നിങ്ങൾക്കറിയാം, ചൈന മിലിറ്ററി പരേഡിൽ അവരുടെ ലേസർ കാണിച്ചു. ഇന്ത്യയും ഇത് ഡെവലപ്പ് ചെയ്തു. വലിയ തള്ളൊന്നുമില്ലാതാണ് ഈ ഡെവലപ്മെൻറ്റ് ഉണ്ടായത്. ഹൈദരാബാദിലെ DRDOയുടെ ലാബിൽ ഡോക്ടർ ജഗത് നായക്കും ടീമും സയൻറ്റിസ്റ്റുകളാണ്. അവരാണ് ഈ ലേസറിൻ്റെ ഒന്നാം സ്റ്റേജ്, അതായത് ആൻറ്റി എയർ ഡിഫൻസ് സിസ്റ്റം അവർ ഡെവലപ്പ് ചെയ്തത്. ഇതിന് പേരിട്ടിരിക്കുന്ന ചെസ്സ് എന്നാണ്. നമ്മൾ ചെസ്സ് കളിക്കുമ്പോൾ ചെസ്സ് പോലെ, മറ്റേ രാജാവിനെ മന്ത്രിക്കൊക്കെ ചെസ്സ് ചെയ്തില്ലേ, അത് ആ ചെസ്സ് എന്ന പേര്. എൻ്റെ പേര് ലേറ്റർ മാറ്റും. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ട്രയലിൽ വളരെ സക്സസ്സാണ്. ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഡ്രോൺസിനെ അടിച്ചിടുന്നത്, അതാണ് ഇവർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം അതിൻ്റെ ട്രയൽസ് വളരെ സക്സസ്ഫുള്ളിയാണ് കൊണ്ടുപോകുന്നത്. ഉറപ്പായിട്ട് ഇതിൻ്റെ ഫർദർ ഇഷ്ടംപോലെ ട്രയൽസ് നടന്ന ശേഷമായിരിക്കും ഇതെടുത്ത് ഡിപ്ലോയ് ചെയ്യുന്നത്. കാരണം സക്സസ്ഫുൾ ആയതിൻ്റെ റേറ്റിൽ ഉറപ്പായിട്ടും ഇതിനകത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിയെയാണ് കൺഗ്രാജുലേറ്റ് ചെയ്യേണ്ടത്. അപ്പം അദ്ദേഹം വന്ന ശേഷമാണ് ഈ പ്രോജക്റ്റ് DRDO submit ചെയ്യുന്നത്, ഈ സംഭവത്തിൻ്റെ എക്സ്പാൻഷൻ നടക്കുന്നതും. പിന്നീട് ഈ ഒരു രീതിയിലോട്ട് ഇത് ഫർദറായിട്ട് പോയി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഈ പറയുന്ന പോലെ ലേസറൊന്നും ഉൽപ്പാദിപ്പിക്കുന്നില്ല. കാരണം നമ്മളതിൻ്റെ ട്രയലിലും അതിൻ്റെ സംഭവത്തിലൊക്കെ നമ്മൾ പോകുന്നേ ഉള്ളൂ. കാരണം അതൊരു സക്സസ്ഫുൾ ആയി ഇപ്പോഴും ആയിട്ടില്ല. ഇപ്പം നമ്മൾ ഈ ഇതിനു വേണ്ടിയുള്ള ലേസർ, നിങ്ങൾ ഈ കണ്ണുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ലേസർ എന്നൊക്കെ കേട്ടില്ലേ, ഇതൊക്കെ നമ്മൾ വിദേശത്ത് വാങ്ങുന്ന.